വാ വാ.
ആ, ഞാൻ ദേ കൊരട്ടിയിൽ ഞാൻ വന്നോണ്ടിരിക്കുക, ഇപ്പൊ എത്തും.
Okay okay okay.
എത്തിയായിരുന്നോ? എത്തിയായിരുന്നോ ചേട്ടാ? ബർഗർ സ്പേസിൽ അടുത്തെത്തിയായിരുന്നോ?
ബർഗർ സ്പേസിന്റെ ഇപ്പുറത്തുണ്ട് ഞങ്ങള്.
ഞാൻ കണ്ണില് മാന്തരുത്.
ഗ്രേസ് തോട്ടെ തലയിൽ തൊടറി കണ്ടാ ഞാൻ പറഞ്ഞല്ലേ.
അതെന്റെ ഒരു കൈ പിടിക്കില്ല.
നീ ഇതൊന്ന് കയ്യിൽ പിടിച്ചേ. അപ്പൊ ഞാനും വീടും കൂടി എന്തേ നമ്മുടെ പുതിയ ആൾക്കാരെടുക്കാനായിട്ട് ചാലക്കുടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുതിയ ആൾക്കാരെ എടുക്കാൻ പോണേ.
അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂറിനുള്ളിൽ അവരെത്തുന്നും പറഞ്ഞു.
അവരെത്തും,
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പറന്നടിച്ച് പോയിക്കൊണ്ടിരിക്കുക.
അവരെത്താറായിട്ടുണ്ടാവും, ഞങ്ങളും അവിടെ എത്തും.
അതെ, അവരങ്കമാലി കഴിഞ്ഞു എന്ന് പറഞ്ഞു, മറ്റേ കൊറിയർ സർവീസ്. അപ്പൊ അവര് എന്നേക്കാൾ മുമ്പ് ഞങ്ങൾ ചാലക്കുടി പാലത്തിന്റെ അടുത്ത് പോയി നിൽക്കണം. അപ്പൊ അവരവിടെ നമുക്ക് ഡെലിവറി ചെയ്ത് അവരടുത്ത സ്ഥലത്തേക്ക് പോകും.
അവരപ്പൊ തന്നെ പോകും. അങ്ങനെ അവർക്ക് വേറെ നിക്കണ പരിപാടിയൊന്നുമില്ല അല്ലേ?
നിൽക്കണ പരിപാടിയൊന്നുമില്ല. അവര് കേരളത്തിന്റെ ആറ്റം തുടങ്ങി ആറ്റം വരെ ഇങ്ങനെ ഡെലിവറി ചെയ്ത് പോകുന്ന ആൾക്കാരല്ലേ, അവർക്ക് വേറെ നിൽക്കണമൊന്നുമില്ല.
ആ,
അപ്പൊ ഞങ്ങളിപ്പോ അതേ മുരിങ്ങൂര് റെയിൽവേ മേൽപ്പാലത്തുമ്പേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളോട് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
അവര് എവിടെ എവിടെയാണ്ടിട്ട് വണ്ടി നിർത്തുന്നു. ആ കിടക്കണ വണ്ടി ഇങ്ങനെ കാണും.
ഏയ് എങ്ങനെയാണെ അവര് വിളിച്ചാന്നെ. ബർഗർ സ്പേസിന്റെ അടുത്ത് വരാനാ പറഞ്ഞെ.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കാം.
ഓക്കേ, വണ്ടികൾ വരണ സ്ഥലമാട്ടത്.
ഇവിടെയായിട്ട് വണ്ടി ഒതുക്കാം. ആ ഇവിടെ സൈഡ് അത് റോഡ് സൈഡല്ലേ, നമ്മളങ്ങനെ റോഡ് സൈഡിൽ ഇടുന്നത് ശരിയല്ലല്ലോ.
അവിടെ ഒതുക്കിയാലും മതിയായിരുന്നു ആ റൂട്ടില്. ആ, ഇവിടെ എപ്പോഴും ട്രാഫിക് ഉള്ള സ്ഥലമാണ്.
നമുക്കിത് ഇവിടെ ഇടാടി സൈഡിൽ
ഓക്കേ, ഇതവിടെ ഇട്ടോ.
ഇവിടെ ഇട്ടൂടെ,
ആ, വെയിലും ഇല്ല തണലും ഇല്ല.
തണലുമില്ല. ഇവിടെ ബദാമിന്റെ ഇലയുണ്ടല്ലോ, ഫൈറ്റർ ഫിഷിന്,
ബദാമിന്റെ ഇല എന്തിനായിരുന്നു ഒന്ന് മേടിച്ചേ?
മറ്റേ ഫൈറ്റർ മീനിന്റെ ടാങ്കിൽ ഇട്ട് കൊടുക്കാനായിട്ട്.
എന്റെ എന്തേലും വേറെണ്ടായ
അല്ല, ഇട്ട് കൊടുക്കാനായിട്ട് നമ്മളന്നൊക്കെ ഇട്ട് കൊടുത്തിരുന്നു.
എന്നിട്ട്
വേറൊന്നുമില്ല, അത്രേ ഉള്ളൂ. വാ, നമുക്ക് വഴിയിലേക്ക് പോവാം.
അവര് വന്നിട്ട് പോയപ്പോരെ എന്തിനാ വെയിലുള്ളണം?
എടി അവരെ നമ്മളെ ലേറ്റ് ആക്കരുത്, നമുക്ക് വിളിച്ചു ചോദിക്കാം.
അവര് വരുമ്പോ സ്പോട്ടിൽ നമ്മൾ ഇറങ്ങും. വെറുതെ കരിയണം.
അപ്പൊ നമുക്ക് വിളിച്ചു ചോദിക്കാം അവരുടെ. ഡിമോറ ഉണ്ടാ, ഡിമോറ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ.
ഹലോ.
ചേട്ടാ എവിടെ എത്തി?
ആ, ഞാൻ ദേ കൊരട്ടിയിൽ ഞാൻ വന്നോണ്ടിരിക്കുക, ഇപ്പൊ എത്തും.
Okay okay okay.
എത്തിയായിരുന്നോ? എത്തിയായിരുന്നോ ചേട്ടാ? ബർഗർ സ്പേസിൽ അടുത്തെത്തിയായിരുന്നോ?
ബർഗർ സ്പേസിന്റെ ഇപ്പുറത്തുണ്ട് ഞങ്ങള്.
ആ, ശരി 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 ശരി.
ഓക്കെ ഓക്കെ. അപ്പൊ കൊരട്ടി കൊരട്ടിന്ന് ഇങ്ങോട്ട് മുരിങ്ങൂര് ഒരു ബ്ലോക്ക്, ഇതൊക്കെ കൂടി കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ മിനിമം ഒരു അരമണിക്കൂർ.
ഏ കൊരട്ടി ഇവിടെ എത്താൻ
കൊരട്ടിയുടെ ഇടയിലൊരു ബ്ലോക്ക് ഉണ്ട്.
അങ്ങനൊന്നും വരില്ല ബ്ലോക്ക്.
ആ നോക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ എന്താണ് പേര്, ഡിമോറ, ഡിമോറക്കാര് ഇവിടെ ഇപ്പൊ എത്തുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് കോഴീനെ അയച്ചത് നമ്മുടെ സുഭാഷ് ചേട്ടനാണ്, ആലപ്പുഴയുള്ളത്. നമ്മുടെ ഇക്കോൺ മീഡിയയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് സുഭാഷ് ചേട്ടൻ്റെ അവിടുത്തെ കോഴി വളർത്തലിൻ്റെ ഒക്കെ, അവിടുത്തെ നാടൻ കോഴീനെയൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. തനി നാടൻ കോഴിയാണ്. അപ്പൊ അതിന്റെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇക്കോൺ മീഡിയയിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ബോക്സിൻ്റെ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ബോക്സ് നമ്പർ മുന്നൂറ്റി ഏഴ്. ആ മുന്നൂറ്റി ഏഴ് എന്ന് പറയുമ്പോഴാണ് അവരാ ബോക്സ് എടുത്ത് തരാം. ഇവരുടെ കയ്യിൽ കുറേ ബോക്സുകളാണ്. അപ്പോൾ ഓരോ ബോക്സിനാണ് പൈസ എന്ന് പറഞ്ഞത്. മുമ്പ് ഇതേപോലെ നമുക്ക് മലപ്പുറത്ത് നിന്ന് ഞാൻ കോഴിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് എത്രയാ, മുന്നൂറ്റമ്പത് രൂപ നാനൂറ് അങ്ങനെ ഉണ്ടായിരുന്നു ഒരു ബോക്സിന്. ഇത് എത്രയാണെന്ന് എന്നോട് പറഞ്ഞാൽ മറന്നുപോയി എത്രയാന്ന്. എന്തായാലും വരുമ്പോൾ പറയും, എന്നിട്ട് പറയാം. ഇനിയിപ്പോൾ പലർക്കും സംശയം തോന്നും ഈ ഡിമോറാന്നോ ഡിമോറ ഡൈമോറയാണോ എനിക്കറിയില്ല. അത് എന്തായാലും ഇവരുടെ പ്രൊഫൈൽ പിക്ചറിലുണ്ടായതാണ് ഇവരുടെ ഡീറ്റെയിൽ കേട്ടോ. അവരുടെ കോൺടാക്ട് നമ്പറും അവരുടെ സർവീസിൻ്റെ ഡീറ്റെയിലൊക്കെ ഇതിലുണ്ട്. ബുധൻ വയനാട്, ഞായർ സ്പെഷ്യൽ റൂട്ട് പാറശാല, കോഴിക്കോട്, വേങ്ങര, വേങ്ങരി അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇത് കുറേ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ഇപ്പോൾ ഇതേപോലെ കേട്ടോ. മുമ്പ് മല്ലനും മാധവനും എന്ന് പറഞ്ഞൊരു സർവീസ് ഉണ്ടായിരുന്നു. അതിലായിരുന്നു ഞാൻ കോഴിനെ കൊണ്ടുവന്നിരുന്നത്.
ആ ഇപ്പൊ വരില്ലേ?
അവരുണ്ട്, അത് ഓരോ ദിവസങ്ങളിലൊക്കെ ഇവര്. പിന്നെ വേറെ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ.
ഉം ആലോചിക്ക്.
ഒരു ഒരു പേരും കൂടെയുള്ള ഒരു സംഭവം ഉണ്ട്, സഹ്യ എന്താ എന്താ പറഞ്ഞിട്ട് അവരുണ്ട്. അതിന് വേറെ ആരും ഉണ്ടോ അറിയില്ല. ഞാൻ ഈ പേരൊക്കെ ഡൈമോറൊക്കെ ഞാൻ ഇന്നാ കേട്ടത്. അപ്പൊ അങ്ങനെ പല സർവീസുകളും ഉണ്ടായിരിക്കും, പല റൂട്ടിന്. ഈ വഴിക്ക് ഉണ്ടാവും, കൊടുങ്ങല്ലൂർ റൂട്ടിനുണ്ടാവും, അങ്ങനെ പല വഴിക്ക് കുറേ സർവീസുകൾ ഇതേപോലെ ഉണ്ട്. പെറ്റ്സ് ആയിട്ടും പെറ്റ്സിനെ മാത്രം കൊണ്ടുപോകണം. അത് നല്ല കാര്യമാണ്, അങ്ങനെ നമുക്കൊരു കൊറിയർ സർവീസ് കിട്ടുന്നത്.
അത്രയും ട്രാവൽ ചെയ്യണ്ട.
ഒരു വണ്ടി പിന്നിക്കൂടെ വന്നുണ്ട്, മിക്കവാറും അതായിരിക്കാം. ഞാൻ പോട്ടെ.
ഉം.
വാ വാ വാ.
ചേട്ടൻ ഓടിയാ ഓടിയാ
ഏ ആ ഞാൻ വണ്ടി കണ്ടു ദൂരേന്ന്, അപ്പൊ ഞാൻ ഓടി പോന്നു. ചേട്ടാ വീഡിയോയില് കാണിച്ച കുഴപ്പമില്ലല്ലോ. വീഡിയോയില് കാണിച്ച കുഴപ്പമില്ലല്ലോ. ഇതിനുള്ളിലേ ആ സൈഡിലൊക്കെ പട്ടിക്കുഞ്ഞൊക്കെ ഉണ്ട്.
കാണാൻ പറ്റോ?
ആ സൈഡിൽ നോക്കടി, അപ്പുറത്തേക്കൂടെ പുറത്തേക്കൂടെ പുറത്തടി.
എവിടെ
അവിടെ നോക്ക്, ഗ്ലാസ് കാണാം. അറ്റത്തേക്ക് പോയി നോക്ക്, നീ ഓട്ടോയിൽ കാണാം.
കാണില്ല, ആൾക്കാരെ കാണില്ല.
ഞാൻ നേരത്തെ നോക്കിയപ്പോ അതിനെന്തിരിക്കണുണ്ട്.
ഇതിൽ കൂടെ കാണാൻ പറ്റില്ലല്ലേ? എ സി സെറ്റപ്പിലേക്കാണല്ലോ അവര്.
ഏ
കൂളിംഗ് ഉണ്ട് എൻ്റെ ഉള്ളില്, ചൂടില്ല.
ശരി, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളാണ് തീ വരുന്നത്. ചേട്ടാ എടുക്കണ്ട.
കഴിഞ്ഞില്ലേ?
ആ ഞാൻ കണ്ടത് ഇവിടെ ഇവിടെ പട്ടിക്കുഞ്ഞു
ആ
കണ്ടാ?
ചേഞ്ച് മുന്നൂറുണ്ടാവും, ഇരുന്നൂറോളം നൂറ് രൂപ ജി പേ ആവും.
അപ്പൊ അങ്ങനെ വീട് ഐശ്വര്യമായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച്.
കോഴിക്കുഞ്ഞുങ്ങൾ അടി കിടന്ന് ഇങ്ങനെ മാന്തണ്.
ഇതാണ് നമ്മുടെ ഡെമോറയുടെ സ്പീഡ് ആൻഡ് സേഫ്. പോയിക്കോ കോഴിക്കുഞ്ഞുങ്ങളെയും പിടിച്ച്. ഈ ബർഗർ സ്പേസിന്റെ അടുത്തുണ്ടോ ഈ വണ്ടി വന്ന് നിക്കണ സ്ഥലം. ഇവിടെ പട്ടിക്കുഞ്ഞു കിടക്കണ നോക്കിയടി. ഹലോ എന്റെ അമ്മേ.
ആ എന്റെ കയ്യിലുള്ള ആൾക്കാർ പിന്നാലെ പിടിച്ചു പിടിച്ചു.
അല്ല അയ്യോ അവരെ കൈ കാണിച്ചാണ് പിന്നാലെ പോന്നു.
അതല്ല, കോഴീനെ കണ്ടിട്ടേ കോഴിയുടെ സ്മെല്ല് കിട്ടിയ പിന്നാലെ വരും.
ആ
ദേ വരണേ.
സ്മെല്ല് കിട്ടിട്ട് വന്നായിരിക്കും. പോട്ടെ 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 പോട്ടെ,
കറക്റ്റ്.
പുള്ളിക്കൊണ്ട് വെച്ചോ. എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്നും ഇപ്പം ഞാൻ തുറക്കണില്ല. പക്ഷെ ആ ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
ഉം.
നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ ഇവർക്ക് കൊടുക്കാൻ? ബിസ്ക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിയില്?
പാവങ്ങള് ബാക്കിൽ കൂടെ വന്നോണ്ടിരിക്കാ.
ആക്ച്വലി കുഞ്ഞുങ്ങളെനിക്ക് അമ്മേനെ ഒന്ന് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇവര് എല്ലാരും ഭയങ്കരമായിട്ട് മുറവിളി കൂട്ടണാണ് എനിക്കൊരു ഒരു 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 വിഷമം. അപ്പൊ ഇവരെ പെട്ടെന്ന് ആ അമ്മയ്ക്ക് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാന്ന് വിചാരിക്കണം.
നമ്മ ഈ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാം. ഉം.
അമ്മോട് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പൊ ആർക്കും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു.
ഏയ് കുഴപ്പമുണ്ടാവില്ല. അവരിങ്ങനെ കിടന്ന് ഓടണ കണ്ടിട്ട് പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉള്ളില് എത്ര പേരില്ലേടി ആ ബോക്സിന്റെ ഉള്ളില്.
ഉം ശരിയാണല്ലേ. പിന്നെ നേരെ വീട്ടിലേക്ക്, വീട്ടിൽ ചെന്നിട്ട് കാണാം.
അതെ.
ജോണ് ജോണിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു സംശയമുള്ളൂ.
ഏയ്
അങ്ങനെയല്ല, അവന് കൊരയ്ക്കും.
പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ
അല്ല, അവൻ കൊരയ്ക്കൂല ഭയങ്കരമായിട്ട്. അപ്പൊ ഇറ്റങ്ങൾ പേടിക്കും.
ഇല്ല, അത് നമ്മളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾ ആളൊന്ന് കാണിച്ചു കൊടുക്കണം, ഇതിന്റെ ഉള്ളിൽ ഇതാണ് സംഭവം എന്ന്.
അതാണ്. ഉം, മണപ്പിച്ച്.
അല്ലെങ്കിൽ ആൾക്ക് അത് കാണാനുള്ള ഒരു ജിജ്ഞാസയാണ്. ആള് കമ്പിയുടെ മുകളിൽ കൂടെ വേണമെങ്കിൽ പിടിച്ച് അതിന്റെ ഉള്ളിലേക്ക് കയറും.
ആ ശരിയാ.
നമ്മളൊന്ന് കാണിച്ചു കൊടുത്തേ നമ്മൾ വളർത്തുന്ന കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞാൽ ആൾ ഓക്കെയാണ്. പിന്നെ ഒരു ഇച്ചിരി വലുപ്പമാകുമ്പോൾ ആൾക്ക് വിശക്കണ നേരത്ത് ചിലപ്പോ ഒന്ന് പിടിക്കാൻ ചെല്ലും.
ഉം. ഒന്ന് ടേസ്റ്റ് നോക്കും.
അങ്ങനെ പിടിക്കാറില്ല.
ഓക്കെ.
പക്ഷെ ലാസ്റ്റ് ആയപ്പോ അവൻ എന്തോ ഒരു കള്ളത്തരം മണത്തു. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം അഴിച്ചിടാറുള്ളവനായിരുന്നു. കോഴികളെ അഴിച്ചിട്ട് അവന് കൂടെ ഇവന് നടക്കാറുണ്ട്. പക്ഷെ ലാസ്റ്റ് ഒരു സമയത്ത് എന്താണ് അവന് പറ്റിയെന്ന് അറിയില്ല, അവൻ ഒരെണ്ണത്തിനെ പിടിച്ച് മുറിച്ച് റെഡിയാക്കി. അതിലെനിക്ക് അവൻ തോന്നി ഇവൻ പ്രശ്നമാണ്. പിന്നെ മുട്ട പതുക്കൽ തിന്നാൻ തുടങ്ങി, ഓരോ കള്ളത്തരങ്ങൾ പഠിച്ചു.
അതാ മുട്ട തിന്നു തുടങ്ങിയപ്പേ പച്ചേനെ നമ്മള് പച്ചൻ പച്ചന പിന്നെ ഇപ്പൊ പച്ചനൊന്നും കൊടുക്കാറില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും.
ആ ഫസ്റ്റ് ഫസ്റ്റ് മുട്ട തിന്നു തുടങ്ങി. മുട്ട തിന്നു തുടങ്ങിയപ്പോ അവൻ കള്ളത്തരം പഠിച്ചു. ഉം.
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ അങ്ങനെ നമ്മള് കോഴിക്കുഞ്ഞുങ്ങളായിട്ട് ഈ വീട്ടിലെത്തിയിട്ടുണ്ട്.
പക്ഷെ അവൻ കുറച്ചില്ലല്ലോ.
ആ മണം ഇപ്പോഴാണ് വന്നത്.
ഏ വിശക്കണുണ്ട്. ഏ അവനെന്തോ പറയാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ഒരു ഇത് കിട്ടിയില്ല. ഇത് തുറക്കാൻ ഇവിടെ വെച്ച് തുറക്കണ്ട, അതിന്റെ ഉള്ളിൽ തന്നെ വെച്ച് തുറക്ക ഡയറക്റ്റ്.
അല്ല, ഇവിടെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന്റെ ഉള്ളിലേക്ക് പോയ ലൈറ്റ് കുറവല്ലേ.
ആ
അയ്യോ, തുറക്കാവുന്നില്ലല്ലോ എന്റെ കയ്യില്
ചെയ്യൊന്നുമില്ല.
ഒന്നുമില്ലല്ലോടി. സുഭാഷ് ചേട്ടൻ അവിടെ നിന്ന് പെട്ടിയില് സൂപ്പറായിട്ട് പാക്ക് ചെയ്തൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. സിമ്പിള് പാക്കിംഗ് ആണല്ലേ.
ഉം
ദൈവമേ, ഇവര് അടിപൊളിയായിട്ട് വളർന്നു വരണേ.
അടിപൊളി. അതെ
ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കേട്ടാ,
അതെ, എല്ലാവരും ഉഷാറായിട്ടാണ് നിക്കണേ.
തനി നാടൻ കുഞ്ഞുങ്ങൾ. എല്ലാരും കൂടെ പോയി ചേട്ടാ, രണ്ടു മൂന്നെണ്ണം ഇടയിൽ പെട്ടുപോയി.
ഏയ് അതങ്ങനെ സൈഡിലേക്ക് പോയേക്കുന്ന
അപ്പൊ ഇതില് പല ആൾക്കാരുണ്ട് കേട്ടോ. അതേ കഴുത്തി പപ്പില്ലാത്തത്, കാല് താത്തിക്കട, കഴുത്തി പപ്പില്ലാത്തതുണ്ട്.
സ്റ്റീവിന്റെ പോലെ ഇരിക്കും.
ആരുടെ ഇത് നോക്കിയാൽ ഇതൊരു variety colour, golden, yellow, white, grey.
സ്റ്റീവിന്റെ പോലെ.
വലുതായി വരുമ്പോ എന്ത് കളറായിട്ട് വരുമോ?
ബ്ലാക്ക് പിന്നെ ഇങ്ങനത്തെ കളറൊക്കെ.
ബ്ലാക്ക് കുറവാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോഴിക്കുഞ്ഞു കൊണ്ടപ്പോ ബ്ലാക്ക് കൂടുതലായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ ശരിയാ. ആ
ഇപ്രാവശ്യത്തിൽ ബ്ലാക്ക് ആ കൂടി അഞ്ചാറെണ്ണേ ഉള്ളൂ.
ഈ കളറുകളാണ് കൂടുതൽ.
ഇത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിന്റെ കളറൊക്കെ ചിലപ്പോൾ ബ്ലാക്ക് ഇതൊക്കെ ആയിട്ട് വരും.
അതന്നെ. ഉം ശരിയാ.
അപ്പൊ നമുക്കിനി നേരെ ബ്രൂഡിങ്ങിലേക്ക് ഇടാം.
ബ്രൂഡ് ചെയ്യാം.
എന്നിട്ട് വെള്ളം വെച്ച് കൊടുക്കണം ഫസ്റ്റ്.
വെള്ളത്തിൽ എന്തെങ്കിലും കലക്കി കൊടുക്കോ?
ഗ്ലൂക്കോസ് കലക്കാറുണ്ട്, നമ്മളിപ്പോ ഒന്നും കലക്കാറില്ല ഇവിടെ.
നമ്മ മുമ്പ് എന്തൊക്കെയാ ചെയ്യാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
നമ്മള് ഗ്ലൂക്കോസ് കലക്കി കൊടുക്കാറ്. അപ്പൊ നിങ്ങളുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് ബിഗ് ബോസിലേക്ക് ആൾക്കാരെ കൊണ്ടുവരണ പോലെയാണ് പുതിയ വീട്ടിലേക്ക്. നിങ്ങൾ ഇനി ഇവിടെയാണ് നിങ്ങളുടെ അഭ്യാസ പ്രകടനമൊക്കെ കാണിക്കേണ്ടത്. അപ്പൊ നമ്മുടെ കുഞ്ഞന്മാരൊക്കെ ദേ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ പുതിയ വീടും പരിസരമൊക്കെ കണ്ട് മനസ്സിലാക്കി തെരച്ചിലും മാന്തലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓ, ക്ഷീണൊക്കെ നീ മാറ്റണം. ഇത്ര നേരം ബോക്സിന്റെ ഉള്ളിലായിരുന്നല്ലോ.
നീ വരണ്ട ഇങ്ങനെ.
ആ കാലൊക്കെ അങ്ങോട്ട് നീട്ടി ഉള്ളിൽ ഓരോ കൊതുകുകളുണ്ട്, അതിനൊക്കെ ചാടി പിടിച്ചോണ്ടിരിക്കുക. ഇനി നമ്മുടെ ഇവിടുത്തെ കാവൽക്കാരനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
ആൾക്കാരെ പരിച അല്ലെങ്കിൽ കാവൽക്കാരൻ
സാപ്പിടും
അതന്നെ.
കാവൽക്കാരാ, വാ വാ,
ആ ആളങ്ങോട്ട് പോയില്ലല്ലോ. ആ പോയില്ലേ,
അവനറിയാം, വാ കാണിച്ചു തരാം, വാടാ.
കൂടെ അടച്ചില്ലല്ലോ. പേടിക്കോ?
ഏ ഇങ്ങട് വാ, ജോൺ, ഇവിടേക്ക് വാ, ഇരിക്കോടെ വാ, ഇരിക്കോടെ. കണ്ടാ വാടാ, ഞാൻ പൊന്തിച്ച് കാണിച്ചു തരാന്ന്. വാ ഇങ്ങോട്ട് വരെ ജോണേ, ഇങ്ങോട്ട് വാ.
അവൻ ചാടാൻ പറ്റുമോ നോക്കുന്നതായിരിക്കുള്ളൂ.
ഏയ് ഇങ്ങട് വാ, ഞാൻ കാണിച്ചു തരാം. ഏയ് നോക്ക്, കണ്ടാ കണ്ടാ കുഞ്ഞാളുണ്ട ബേബീഷിനെ കണ്ടാ?
എനിക്ക് മനസ്സിലായി,
കാണിച്ചു തരാം അവന് വന്നിട്ട്. ഇതാണ് കുഞ്ഞു ബേബീഷ്, കോഴി ബേബീഷ് കേട്ടോ.
നക്കിയെടുക്കും.
തൊട്ടാ സൂപ്പ് വയ്ക്കും ഞാൻ കേട്ടല്ലോ. ആ, ഇത് ഞാൻ വളർത്തുന്ന എൻ്റെ കോഴികളാണ്. ഇവരെ നീ നോക്കണം, പുറത്ത് കാവൽ നിർത്തണം, എലി വരാണ്ടും ഏ കുറുക്കം വരാണ്ടൊക്കെ നീ നോക്കണം. Okay okay.
അപ്പൊ ജോണിനെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി അടുത്ത് ബിങ്കോ ആണ്. ഇപ്പൊ കൊണ്ടോടെ നിന്നെ.
ബിങ്കോനെ ആക്ച്വലി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
പക്ഷെ എന്നാലും ആൾക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ ഈ വെകിളി ആയതുകൊണ്ടേ.
ആ അത്രേ ഉള്ളൂ. കാരണം ബിങ്കോനെ നമ്മളങ്ങനെ ഫുൾ ടൈം അഴിച്ചു വിടുന്നില്ല.
അല്ല എന്നാലും അവനൊരു വെകിളിത്തരുള്ളതുകൊണ്ട്
വെകിളി വാ, വെകിളി വാടാ വാടാ വെകിളി. വലുതാവാൻ പോണ ആൾക്കാരാണ് കേട്ടോ. കേട്ടോ, നീ നീ വലുത് കേക്കണ്ട.
ഒരു മൈൻഡിലാണ്ട് നിക്കണവൻ.
ഒരെണ്ണത്തെ പിടിച്ച് കാണിച്ചു കൊടുക്കാം. ഇതാണ് കോഴി ബാബ.
അമ്മേ അവൻ നക്കണ മറ്റവന്റെ പോലെ അല്ലാട്ടാ.
ഏയ് ഇവന് ഇവന് കോഴീനെ പേടിയാ.
അങ്ങനല്ല, ഇവനെ ഒന്നും മനസ്സ് ഇവന് കോഴിനെ പേടിയുണ്ട്. പക്ഷെ എന്നാലും
അല്ല ആക്ച്വലി പൂവന്മാരൊക്കെ ഉണ്ടല്ലോ, പൂവന്മാര് ഇവനെ കുത്തി ഓടിക്കും.
ദേ പോയി, ദേ ദേ കൊത്തൻ പോയി.
അവന് പേടിനെ പോയിണ്ടോ കേട്ടോ. അങ്ങോട്ട് നീ കാണിക്കണേ.
ആ മൂത്രം ഒഴിക്കട്ടെ, മൂത്രം ഒഴിച്ചിട്ട്
അവന് പേടിയാണ് പൂനെ.
ആ
പെടകളെ അവൻ പേടിപ്പിക്കും, വാത്തേനെ അവൻ പേടിപ്പിക്കും, പക്ഷെ പൂവൻകോഴിയുടെ അടുത്താ നടക്കില്ല.
കൊത്ത് കിട്ടി കൊത്ത് കിട്ടി.
ആ
എന്നാലും ഞാൻ പ്രതീക്ഷിച്ച ഒരു ആക്രമണങ്ങൾ ആരുടെയും ഭാഗത്തുണ്ടായില്ല.
അവര് കണ്ടു പരിചയമായില്ലേ.
രണ്ട് പട്ടികൾ ഡീസന്റ് ആയിരുന്നു. ആ ചെലപ്പോ നമ്മൾ ഇത്ര ഇത്ര നാളും
പക്ഷെ എനിക്ക് ജോ ജോണിന്റെ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും വിശ്വാസമില്ല കേട്ടോ.
ആ അവൻ അഭിനയിക്കുന്നതാ.
കാരണം അവൻ ഭയങ്കര തന്ത്രപൂർവ്വമാണ് അവൻ നീക്കുന്നത്. നമ്മളോട് ഇല്ലാത്തപ്പോ അവൻ വന്ന് ശ്രദ്ധിക്കും ഇവരെ പിടിക്കാൻ.
യെസ്,
കാരണം അവൻ മുമ്പ് നല്ലവനായിരുന്നു, പക്ഷെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല അവന് ആ മുട്ട തിന്നു തുടങ്ങിയതിന് ശേഷം ആൾക്ക് ചെറുതായിട്ട് ഇത് വന്നു.
ആ ഒരു ഇത് ഉം. അല്ല, നമ്മളറിയാണ്ട് ഒരെണ്ണത്തിനൊക്കെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടാവും എപ്പോഴെങ്കിലും.
ഞാൻ പറഞ്ഞേ ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ കൊറേ ഉണ്ടായില്ലേ അന്ന്, പത്തിരുന്നൂറ് കുഞ്ഞുണ്ടായില്ലേ? ചീറ്റണോക്കി എന്നെ കൊത്തോ ലാസ്റ്റ് വന്ന്. അവര് പേടിച്ചേക്കാ ഏട്ടാ, വേണ്ട. അത് ബിങ്കോ ഇറങ്ങിയപ്പ വേണ്ട ചേട്ടാ.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും എന്തേ തീറ്റയും വെള്ളവും എല്ലാം വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഓക്കെ ആയിന്ന് വിചാരിക്കണ്. ഈ കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് വില വന്നത് നൂറ് രൂപയാണ് കേട്ടോ. അത് തനി നാടൻ കോഴിക്കുഞ്ഞ്, ഒരു പീസിന്റെ വില നൂറ് രൂപ തന്നെ കേട്ടോ. ഇത് മിടും ജോണും തമ്മിൽ എന്തൊരു സ്നേഹം. ഇനി അമ്മോടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും കുഞ്ഞുങ്ങളെ കാണാനായിട്ട്. അപ്പൊ അമ്മേനെ വീട്ടിൽ ചെന്ന് ഇനി വീഡിയോ കാണിച്ചു കൊടുക്കണം, വിഷമാവെന്നറിയില്ല. അപ്പൊ പ്രശസ്ത കോഴി നിരീക്ഷകർ സ്റ്റീവും ഗ്രേസും എത്തിയിട്ടുണ്ട്. അവരുടെ ആ ഒരു കോഴി കുഞ്ഞുങ്ങളെ കാണുമ്പോഴുള്ള എക്സ്പ്രഷൻ കാണാനാണ് നമ്മളിനി പോണത്.
ഗ്രേസ് ഇങ്ങട് ഇങ്ങട് കാണിക്കണേ, സ്റ്റീവന്റെ മുഖം കാണിക്കേ.
എങ്ങട്? കുഴപ്പമില്ല.
ചീ ചിക്ക് ചിക്ക്.
ഓ ഇവള് മറ്റേ കോഴീനെ നോക്കണം, ഇവൾക്ക് കോഴീനെ പേടി നിന്നെ പോലെ.
ഹലോ, ആർക്ക് ഇവനല്ല, എനിക്ക് കോഴിനെ എനിക്ക് കോഴിനെ പേടിയില്ല,
ഇവള് ഇവള് പിന്നിക്കൂടെ കോഴി ഉണ്ടോ നോക്കിക്കൊണ്ടിരിക്കാ. ഉം എനിക്കറിയാം.
കോഴിനെ പേടി പിടിക്കില്ല മാത്രം. കുഞ്ഞു ബബേനെ കയ്യിലെടുത്തട്ടെ സ്റ്റീവനെ, ഒന്ന് കയ്യിലെടുത്ത് കൊടുക്കപ്പ.
എല്ലാരും ഓക്കെ ആയി തുടങ്ങി, ചൂടൊക്കെ കിട്ടി.
ആ
നല്ല വൈറ്റ്
ഒന്ന് ഇവനെ കയ്യിലെടുത്ത് കൊടുക്കോ ബേബി?
ഉം
ബേബിനെ അപ്പൊ വരും.
വൈറ്റ്.
നിലത്തെടുക്കരുതിട്ടാ. വാടാ. എന്താടാ?
തൊട്ട് നോക്കി, ഇതിന് ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ഉണ്ട് കേട്ടാ, ഞെക്കരുത് കേട്ടാ. ഏ എന്നെ തലയിൽ ഞാൻ തൊടും, ഇതിങ്ങനെ തൊടും, ഇങ്ങനെ ഇതിങ്ങനെ.
കണ്ണില് മാന്തരുത്.
ഗ്രേസ് തോട്ടെ തലയില് തൊടറി കണ്ടാ, ഞാൻ പറഞ്ഞല്ലേ. എന്നാ നീ ഇതൊന്ന് കയ്യിൽ പിടിച്ചേ.
അതെന്റെ അടുത്ത് എനിക്ക് കൈ പിടിക്കില്ല. ഉം. കൈ പിടി. എനിക്ക് എന്റെ ആ ഒരു ചൂട് എനിക്ക്
പാവം. എന്നാ ചീവ് പാവടാ, പതുക്കനെ തൊടറാ.
ഇങ്ങനെ പിടിച്ചിട്ട് ചേട്ടൻ പിടിച്ചു കൊടുക്ക്.
വേണ്ട, ഒരു നടന്നോട്ടെ.
കാര്യമായിട്ട് പറഞ്ഞ വേണ്ട, അല്ലെങ്കിൽ എനിക്ക് വലുതാവട്ടെ.
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. അപ്പൊ നേരെ വീട്ടിലേക്ക് പോട്ടെ. Bye bye. John എവിടെയാ? ബൈ ബൈ പറഞ്ഞടാ, ബൈ പറ, ബൈ ബൈ.